ഇന്ന് നമുക്ക് അക്കുമണീനെ പറ്റിക്കാട്ടാ. എന്തിട്ടാന്നറിയോ? അയ്യോ, ഞങ്ങളൊരു രഹസ്യം പറഞ്ഞിട്ട് നിന്നെ വിളിക്കാൻ ചെല്ലി. ഞങ്ങളൊരു രഹസ്യം പറയട്ടെ, എന്നിട്ട് വിളിക്കാം നിന്നെ.
മാള് കയ്യോട്ടാ അമ്മ.
ആ.
എന്റെ കയ്യോട്ടാ.
ആ, ഞങ്ങളിപ്പോൾ വിളിക്കാം, അങ്ങോട്ട് ചെല്ലി. അതെ, നമുക്ക് അക്കുമ്മേനെ പറ്റിക്കട്ടെ, പ്രാങ്ക് ചെയ്യാട്ട. അതായത് അമ്മ മാജിക് വഴി അക്കുമ്മേനെ കാണാനില്ല എന്ന് പറയും. അപ്പോൾ അക്കുമ്മ അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും നമ്മൾ അക്കുമ്മ അവിടെ ഇല്ലാത്ത പോലെ അഭിനയിക്കണം. അപ്പോൾ ഡുഡുമണി ചോദിക്കണം, അയ്യോ അക്കുമണി എവിടെയാ, അക്കുമണി എവിടെയാ? പോയി വിളിച്ചോണ്ട് വാ അക്കുമണീനെ. അക്കുമണി, അമ്മ ഒരു മാജിക് ചെയ്യാൻ പോവാ. ഇന്നത്തെ മാജിക് എന്നിട്ടാന്നറിയോ? ചായ കുടിച്ച് കഴിഞ്ഞാ? ആ, ആയത്തിൽ കുടിച്ചാൽ മതി. അക്കുമണീനെ അമ്മ മാജിക് ഉപയോഗിച്ചിട്ട് കാണാണ്ടാക്കും. അക്കുമണീനെ പിന്നെ ആർക്കും കാണാൻ പറ്റില്ല. ആ, ഇതവിടെ വെച്ചോ. ചെയ്യട്ടെ അമ്മ മാജിക്ക്. ആബ്രാക്കടാബ്രാ, അക്കുമണി മാഞ്ഞു പോവുകയാണ്. അമ്മ എണീറ്റക്കട്ടെ. യേസുസ്, അക്കുമണി ഇതാ മാഞ്ഞു പോവുകയാണ്. അക്കുമണീനെ ഇനി അമ്മയ്ക്കും ഡൂഡു ചേട്ടനും കാണാൻ പറ്റില്ല. അക്കുമണി ഇതാ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അക്കുമണി മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബും! അയ്യോ, അക്കുമണി എവിടെടാ? ഈശോയെ, അക്കുമണിനെ കാണാനില്ലല്ലോ. അക്കുമണിയെ,
അക്കുവാ.
അക്കുവോ, എടാ, അമ്മയുടെ മാജിക് വലിച്ചാ.
അക്കുവാ. ആ.
ചെക്കത് എവിടെ പോയി കിടക്കണടാ?
ആ.
അയ്യോ, ഇവിടെയാണല്ലോ അമ്മ നിർത്തിണ്ടായിരുന്നേ, കാണാനില്ല. എടാ, പോട്ടെ, വരുമ്പോ ചീത്ത വെക്കോ നീ? അക്കുമണിനെ കാണാണ്ടായ. ആശ്, എടാ വിളിച്ചോക്കടാ. ഇനി അപ്പം വരുമ്പോ അക്കുമണിനെ കാണാണ്ടായ അമ്മേനെ ചീത്ത പറയും. ഇതെങ്ങനെയാടാ അക്കുമണിനെ മാജിക് വഴി തിരിച്ചു വരുത്തുക? അക്കുവോ, മെല്ലേനെ വിളിക്കുക.
അക്കുവാ.
അക്കുമണി കാണാണ്ടായെന്ന് പറഞ്ഞാ അപ്പാപ്പനെ അമ്മമ്മയൊക്കെ ചീത്ത പറയും. അമ്മ തിരിച്ച് മാജിക് വഴി വരുത്താൻ പറ്റുമോ നോക്കട്ടെ. ആബ്രാക്കടാബ്രാ, തിരിച്ചു വരൂ. ആബ്രാക്കടാബ്രാ, തിരിച്ചു വരൂ. എടാ, വരുന്നില്ലല്ലോടാ അക്കുമണി. അക്കുമണിനെ കാണാൻ പറ്റില്ല നമുക്ക്.
അയ്യോ അക്കുമണി, എടാ അക്കുമണി എന്തേടാ?
ആവോ.
അക്കുമണിയെ വിളി കേട്ടടാ പൊന്നിയെ.
അക്കോ.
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 അക്കു.
അക്കോ.
അമ്മ വിളിക്കണത് കേക്കണ്ടെങ്കി ഒന്ന് വിളി കേക്കോ?
ഏ, കേക്കോ?
അക്കോ.
അക്കോ.
അക്കു.
അക്കോ.
അമ്മ വിളിക്കണത് കേക്കണ്ടാ?
അങ്ങ് വിളിക്കണത് കേക്കണ്ട.
ആ പോട്ടാ, നിനക്ക് ഞാൻ വിളിക്കണത് കേക്കാല്ലേ? സാധനടാ അത്.
ഇതൂടി തൊട്ട്. ഇതൂടി തൊട്ടന. ഞാൻ പറ്റിച്ച വേണ്ടിയല്ല.
അല്ല, നീ എന്തൊരു വികാരം ഇല്ലാണ്ടിരിക്കണ്ടായിരുന്നേ? കാണാണ്ടായിന്ന് പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാക്കണ്ടേ? അമ്മ ഞാനിവിടെ നിക്കണ്ടെന്നൊക്കെ പറയണ്ടേ?
അമ്മ, അമ്മ, ഞാൻ അമ്മ, ഞാൻ അമ്മ, ഞാൻ.
അയ്യോ, ഇവറ്റങ്ങളെ. ആ നിങ്ങളെന്നെ എടുത്ത് വീഡിയോ എടുക്കാൻ എന്നെ വേണം പിടിച്ച് തല്ലാൻ.
അമ്മ.
താത്താ.
താത്ത. താ.